ബി ജെ പി വിട്ട സന്ദീപ് വാര്യർ കോൺഗ്രസിനോടൊപ്പം ചേർന്നതോടെ കേരള രാഷ്ട്രീയത്തിന്റെ ചിത്രമാകെ മാറി മറിയുന്ന തരത്തിലുള്ള ഒരൊന്നൊന്നര പെർഫോമൻസാണ് ഇന്നിപ്പോൾ സന്ദീപ് നടത്തുന്നത്. കേരളത്തിൽ ബി ജെ പി പിച്ച വെച്ച് തുടങ്ങുമ്പോൾ തൊട്ട് ആ പാർട്ടിയുടെ അരമന രഹസ്യങ്ങൾ അറിയാവുന്ന നേതാവാണിപ്പോൾ സന്ദീപ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഭയന്നേ മതിയാവൂ. എന്നാൽ ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ കേരള രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്കു നിന്നുകൊണ്ട് ഒരു തുറുപ്പ് ചീട്ടിറക്കി മുഖ്യനെയും മുഖ്യന് ഒത്താശ പാടാൻ വന്ന ഒരു മന്ത്രിയെയും പിടിച്ചുലച്ച് അടിവേരിളക്കി കളയുകയാണ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
സഹപ്രവർത്തകർ, തവനൂർ നരിപ്പറമ്പിലെ നല്ലവരായ നാട്ടുകാർ, മാധ്യമപ്രവർത്തകർ, ഏവർക്കും സാദര നമസ്കാരം. ഞാൻ വാസ്തവത്തിൽ ഫിറോസിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഫിറോസ് എന്നോട് സംസാരിക്കാനാണ് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ഫിറോസിന്റെ സ്ഥാപനം കൊപ്പത്തുണ്ട് എന്ന് മനസ്സിലാക്കി ഫോൺ ചെയ്ത് ഫിറോസിനോട് ചോദിച്ചു, ഫിറോസ് എം ഇയിൽ പോകാൻ ആഗ്രഹിക്കുന്നത് എം ഇ ആണോ യുമ്മി ആണോ? എം ഇ എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോ തവനൂരിലെ എം എൽ എക്ക് അദ്ദേഹം എന്തിന്റെ പ്രൊഫസറാന്നാ പറഞ്ഞത്? ഓക്കെ, അപ്പൊ യുമ്മി എം ഇ എവിടെയാണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ കൊപ്പത്താണ്. ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ പോകുന്നുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ കേട്ടത് എം ഇയിൽ ചിക്കൻ വിഭവങ്ങളാണ് കൊടുക്കുന്നതെന്നാണ്. പക്ഷെ ഈ അടുത്തായിട്ട് മട്ടൺ വിഭവങ്ങളും കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ തുടങ്ങിയെന്ന് കേൾക്കുന്നു. നല്ല ആട്ടിൻ സൂപ്പൊക്കെ വെച്ച് കൊടുക്കാൻ ഫിറോസ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു ബിസിനസ് തന്ത്രം ഞാൻ അദ്ദേഹത്തിന് പഠിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. എതിരാളിയെ കൊണ്ട് തന്റെ സ്ഥാപനത്തിന് ഇത്രമേൽ പരസ്യം കൊടുപ്പിച്ച ഒരാൾ ലോക ചരിത്രത്തിലുണ്ടാവില്ല. എന്തൊരു പ്രയാസാണ് കെ ടി ജലീൽ. ഫിറോസിന്റെ വരുമാനം എവിടെ നിന്നാണെന്നാണ് അദ്ദേഹത്തിന് വലിയ സംശയമുള്ളത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ എനർജിയും മുഴുവൻ ഊർജവും തവനൂരിന്റെ എം എൽ എ വിനിയോഗിക്കുന്നത് ഈ തവനൂർ നിയോജകമണ്ഡലത്തിൽ പോലും അല്ലാത്ത ഫിറോസിന്റെ വരുമാന മാർഗം അന്വേഷിച്ചുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് അന്വേഷിക്കുന്ന ജലീല് കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണയുടെ സമ്പാദ്യവും വരുമാനവും എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? കരിമണൽ കമ്പനിയിൽ നിന്ന് ചെയ്യാത്ത പണിയുടെ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പിക മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പകൽ പോലെ സത്യം പോലെ വെളിച്ചത്ത് വന്നിട്ടും അതിനെതിരെ വായ തുറന്നൊന്നും പറയാത്ത ജലീൽ, അധികാരത്തിൽ ഒരു സ്ഥാനത്തും ഇല്ലാത്ത അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കുന്ന ഫിറോസിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതിൽ എന്തർത്ഥമാണ്? അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയം ഈ നിലയ്ക്ക് തരം താഴ്ത്താൻ പാടുണ്ടോ? വ്യക്തിവിരോധം തീർക്കുക, വിദ്വേഷം തീർക്കുക. തവനൂരിന്റെ വികസനത്തെക്കുറിച്ചോ തവനൂരിൽ സംഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസങ്ങളെക്കുറിച്ചോ ഒന്നും പറയാനില്ലാത്തപ്പോ മനുഷ്യരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക.
ഞാൻ ഇന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് സഹപ്രവർത്തകർ എനിക്ക് കാണിച്ചു തന്നത് ഫേസ്ബുക്കിൽ ഇന്ന് എനിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നാണ്. ഞാൻ ഇന്ന് ഈ ലോങ് മാർച്ചിന്റെ ഭാഗമായി മാറി എന്ന് കേട്ടപ്പോഴാണ് ജലീൽ ഇന്ന് എനിക്കെതിരെ പോസ്റ്റ്, എനിക്കെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് കണ്ടപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി ഫിറോസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രണ്ട് പത്രങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്ത പരസ്യം, ആ പരസ്യം ആരാണ് എഴുതി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. അത് എഴുതി കൊടുത്തത് ജലീലാണ്. അതേ വാചകങ്ങളും അതേ ഘടകങ്ങളുമാണ് ഇന്ന് ജലീൽ പോസ്റ്റ് ഇട്ടുള്ളത്. ഞാൻ അതിനുള്ള മറുപടിയൊക്കെ എന്നോ പറഞ്ഞു പോയതാണ്. അദ്ദേഹത്തിന്റെ തന്നെ നേതാക്കൾ, അദ്ദേഹം തന്നെ വിശ്വസിക്കുന്ന നേതാക്കൾ എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ യു ഡി എഫിൽ ചേരാൻ വന്നത്. നിങ്ങൾ ആലോചിച്ചു, സി പി എമ്മിന്റെ ഓഫീസിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി, നല്ല കുട്ടിയാന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി കോൺഗ്രസിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനല്ലേ ഉള്ളൂ. എന്നിട്ട് എന്നെ കുറിച്ച് ഇപ്പൊ ആക്ഷേപിക്കാൻ എന്താ അർഹതയുള്ളത്? അതുകൊണ്ട് ഈ അല്പത്തരത്തിന് മറുപടി പറയാൻ ഞാനില്ല. ജില്ലയിൽ ജലീലിനോട്, തവനൂരിന്റെ ബഹുമാന്യനായിട്ടുള്ള എം എൽ എയോട് തവനൂരിന്റെ വികസന പ്രശ്നങ്ങളെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. കേരളത്തിലെ ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഏറ്റവും സ്വന്തം മണ്ഡലത്തെ വികസിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന എം എൽ എ ആയിരുന്നു ജലീൽ. പത്ത് വർഷമായി ഭരണത്തിലിരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന മുന്നണിയുടെ എം എൽ എ ആണ് ജലീൽ. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ള പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും പാർട്ടിയുടെ ജാഥയിൽ അത് നയിക്കാൻ നിയോഗിക്ക നിയോഗിക്കപ്പെട്ടയാളായിരുന്നു ജലീൽ. സി പി എമ്മിന്റെ ജാഥ നയിച്ചപ്പോ അതിലൊരു അംഗമായിരുന്നു ജലീൽ. അങ്ങനെ സി പി എം നേതൃത്വവുമായിട്ടും ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ടും ഇത്രയും അടുപ്പമുള്ള ഒരു എം എൽ എ മന്ത്രിയായിരുന്നു. പത്ത് വർഷക്കാലം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ കഴിയാതെ, അതിന് മറുപടി പറയാൻ സാധിക്കാതെ വ്യക്തി അധിക്ഷേപങ്ങളിലേക്കും വർഗീയ പ്രചാരണത്തിലേക്കും പോകുന്നത് തരംതാണ രാഷ്ട്രീയമാണ് എന്ന് അദ്ദേഹത്തെ വിനയത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായിട്ട് എന്തൊരടുപ്പായിരുന്നു. തിരുവോണം ദിവസം പാൽപ്പായസം കൊടുത്തയച്ച മുഖ്യമന്ത്രിയെ കുറിച്ച് വികാരാധീനനായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടയാളാണ് ജലീൽ, അല്ലേ? തിരുവോണത്തിനല്ലേ? അതെ, അത്രയും അടുപ്പമായിരുന്നു മുഖ്യമന്ത്രിയോട്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയോട് ഈ അടുപ്പം, സി പി എം നേതൃത്വത്തോട് ഈ അടുപ്പം, പിന്നെ എന്തുകൊണ്ടാണ് മിസ്റ്റർ ജലീൽ കൂട്ടായി പാലം ക്ലോസ് ചെയ്തപ്പോ അതിനൊരു ബദൽ മാർഗമെങ്കിലും ഒരുക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയത്?
ഈ തവനൂർ നിയോജകമണ്ഡലത്തിലെ നിരവധിയായിട്ടുള്ള പ്രാദേശിക റോഡുകളടക്കം ഇതുപോലെ തകർന്ന തരിപ്പണമായിട്ടും അത് നന്നാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നതെന്തേ? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഇവിടെ ചമ്രവട്ടം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് പുറകിൽ നടന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ കോടതിയിൽ പോയ കാര്യങ്ങൾ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. ചമ്രവട്ടത്ത് ഉപയോഗിക്കേണ്ട ഷട്ടറിന് പകരം നിലവാരം കുറഞ്ഞ നിലവാരം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചിരിക്കുന്നു. എല്ലാ പദ്ധതികളും അതുപോലെയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി തവനൂരിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ബോധ്യപ്പെട്ടു? പ്രകൃതി ബോധ്യപ്പെടുത്തി. പ്രകൃതിയാണ് ബോധ്യപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, തവനൂർ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുണ്ട് എന്നുള്ളത് പ്രകൃതി തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ചോർച്ചകളിലൂടെ, തകർച്ചകളിലൂടെ ഇതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. ഇതിനൊന്നും കൃത്യമായൊരു മറുപടി പറയാൻ തവനൂരിലെ എം എൽ എക്ക്, തവനൂരിന്റെ ജനപ്രതിനിധിക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ അദ്ദേഹം തവനൂരിൽ നിന്നൊരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് എടുത്തതാണ്. കഴിഞ്ഞ തവണ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. ആ രക്ഷപ്പെടലിന്റെ ആശ്വാസത്തിൽ അദ്ദേഹം ഇനി തവനൂരിൽ മത്സരിക്കാനില്ല എന്ന് സ്വയം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഇനി മത്സരിച്ചാൽ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ചതിന്റെ പേരിൽ അദ്ദേഹം ഇവിടെ നിന്ന് മാറി. കുറെ കാലം എസ് കെ പൊറ്റക്കാടിനെ പോലെ യാത്ര അല്ലേ യാത്രയായിരുന്നു, യാത്രാനുഭവങ്ങൾ പറയലായിരുന്നു. തവനൂരിന്റെ ജനങ്ങളുടെ സങ്കീർണമായ ജീവിത പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ എവിടെയും തന്നെ ജലീലിന്റെ സാന്നിധ്യം ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ തവനൂരിൽ നിന്നൊരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് എടുത്ത് പോകാൻ തയ്യാറായി നിൽക്കുന്ന ജലീലിനോട് തവനൂരിലെ ജനങ്ങൾ പറയുന്നു, നിങ്ങൾ അക്കൗണ്ടബിൾ ആയിരിക്കണം. നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, അതിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ, അഴിമതികൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയരുമ്പോൾ വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തിയും വർഗീയ പ്രചരണം നടത്തിയും ഉയരുന്ന ആരോപണങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കും, ആക്ഷേപങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കും. മലവെള്ളപ്പാച്ചിൽ പോലെ തെളിവുകൾ ജലീലിനെതിരായി ഓരോന്നായി പുറത്തു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ജലീൽ ഉയർത്തുന്ന ഈ ഈ തരികിട നമ്പറുകൾ പോരാതെ വരുമെന്നാണ് ജലീലിനോട് ഞങ്ങൾക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.
ജലീൽ പഠിച്ച അഭ്യാസങ്ങളോ ജലീലിന്റെ തരികിട നമ്പറുകളോ ഒന്നും പോരാതെ വരും. കാരണം തെളിവുകളുടെ കുത്തൊഴുക്കാണ് വരുന്നത്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഫിറോസ് പുറത്തു കൊണ്ടുവന്ന പുറത്തുവിട്ട തെളിവുകൾ, രേഖകൾ, അത് രേഖകളാണ്, സത്യങ്ങൾ വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. കോടികളുടെ അഴിമതികൾ നടന്നിരിക്കുന്നു. ഇപ്പോ എല്ലാം അവസാനിപ്പിച്ച് കോടികളുടെ സമ്പാദ്യവുമായി അമേരിക്കയിൽ പോയി താമസിക്കാനാണത്രേ തവനൂരിന്റെ എം എൽ എ ആഗ്രഹിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തോട്, നിങ്ങൾ പാഴാക്കിയ പത്ത് വർഷം കൊണ്ട് തവ കഷ്ടപ്പെട്ട ഈ തവനൂരിലെ ജനങ്ങൾ, പതിനഞ്ച് വർഷക്കാലം കൊണ്ട് നിങ്ങൾ പാഴാക്കിയ പതിനഞ്ച് വർഷക്കാലം കൊണ്ട്, അതിൽ പത്ത് വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന എം എൽ എ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പാഴാക്കിയ ആ പത്ത് വർഷക്കാലം കൊണ്ട് തവനൂരിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾക്ക്, അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾക്ക്, മംഗലം പോലെയുള്ള പ്രദേശങ്ങൾ ഒരു ദ്വീപ സമൂഹം പോലെ കഴിയേണ്ടി വരുന്ന ഏറ്റവും പ്രയാസകരമായ സാഹചര്യം, ഇതിനൊക്കെ മറുപടി പറയാതെ അമേരിക്കയിൽ പോയി താമസിക്കാനാണോ നിങ്ങളുടെ പരിപാടി? ഒരു കാര്യം നിസ്സംശയം പറയാം, ഇവിടുത്തെ സി പി എമ്മുകാർക്ക് പോലും ഇപ്പൊ അറിയാം, ജലീൽ ഇവിടെ നിന്ന് ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. തവനൂരിൽ ജലീൽ മത്സരിച്ചാൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് സി പി എമ്മുകാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും അവസാന നിമിഷം ചില ഏർപ്പാടുകൾക്കൊക്കെ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്, ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള പരിശ്രമം നടത്തുന്നത്. ഞങ്ങൾ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, തവനൂരിലെ ജനങ്ങൾ ഉയർത്തിയിട്ടുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ, യു ഡി എഫ് ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ, ഇതുപോലെ മൈക്ക് കെട്ടി മറുപടി പറയാനാണ് അദ്ദേഹം ആർജവം കാണിക്കേണ്ടത്. അതിനു പകരം അതിനു പകരം കുളക്കടവിൽ ചില ആളുകൾ പരസ്പരം ഇങ്ങനെ പറയുന്നത് പോലെ മറ്റാളുകളെ കുറിച്ച് പരദൂഷണം പറയുന്ന പരിപാടി ഇനിയെങ്കിലും ജലീൽ അവസാനിപ്പിക്കണം. നിങ്ങൾ നിങ്ങൾ ജലീലിന്റെ ഒരു ശരീരഭാഷ കുറച്ച് ദിവസമായി നോക്കൂ, ജലീലിന്റെ മുഖഭാവം നിങ്ങൾ നോക്കൂ. അദ്ദേഹത്തിന്റെ ശരീരഭാഷയും മുഖഭാവവും കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിനുള്ളിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒട്ടേറെ കുറ്റകരമായിട്ടുള്ള പ്രവർത്തികളുടെ കാര്യങ്ങൾ പുറത്തു വരുമെന്ന ഭയം അദ്ദേഹത്തെ അദ്ദേഹത്തെ വല്ലാതെ ഗ്രസിച്ചിട്ടുണ്ട്. അങ്ങനെ വിവരങ്ങൾ പുറത്തു വരുമ്പോ, അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ പുറത്തു വരുമ്പോ അദ്ദേഹത്തിന്റെ മുഖം വികൃതമാവുമെന്ന ഭയം കൊണ്ട് അദ്ദേഹം വല്ലാതെ വിറളി പിടിച്ചിരിക്കുന്നു, ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരിക്കുന്നു. ആ ഭ്രാന്ത് പിടിച്ചവൻ എന്തും പറയുമെന്നുള്ളതാണ് ഇപ്പൊ കാണുന്ന സ്ഥിതി. പ്രിയപ്പെട്ടവരെ, ഞാൻ തവനൂരിന്റെ എം എൽ എയോട് ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം രംഗത്ത് വന്ന് തവനൂരിലെ ജനങ്ങളോട് വിശദീകരിക്കണം. ഇവിടെ ഉയർന്നിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മുഴുവൻ മറുപടി പറയാൻ തയ്യാറാകണം.
കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നുള്ളതാണ്. ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകാൻ തുടങ്ങുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അതാണ്. കേരളത്തിലുടനീളം യാത്ര ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുള്ള എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ ജനവികാരം നാട്ടിലുണ്ട് എന്നുള്ളതാണ്. സി പി എമ്മുകാർ തന്നെ വന്ന് പറയുന്നു, എങ്ങനെയെങ്കിലും പിണറായിയുടെ ഭരണം അവസാനിക്കണം, നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഈ ഈ ഭരണത്തെ ഒന്ന് താഴത്തിറക്കി തരണമെന്നാണ് സി പി എമ്മുകാർ പോലും പലപ്പോഴും രഹസ്യമായിട്ട് പറയുന്നത്. എന്താ കാരണം? ഇല്ലെങ്കിൽ സി പി എമ്മിനറിയാം, ഇനിയും ഈ പിണറായി വിജയന്റെ ഭരണം തുടർന്നാൽ പാർട്ടി ബാക്കി ഉണ്ടാവില്ല, സി പി എം ബാക്കി ഉണ്ടാവില്ല. അതുപോലെയുള്ള അവസ്ഥയായിട്ടുണ്ട്. ഞാൻ ഇക്കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ റാന്നി നിയോജകമണ്ഡലത്തിലെ പെരുന്നാട് എന്ന് പറയുന്ന സ്ഥലത്തൊരു പരിപാടിക്ക് പോയി. ഈ പെരുന്നാട് എന്ന് പറയുന്നത് ശബരിമലയിലെ പതിനെട്ടാം പടിക്ക് താഴെ നിന്ന് തുടങ്ങുന്ന നിയോജകമണ്ഡലമാണ്. അവിടുത്തെ പരിപാടിക്ക് പോകുന്ന സമയത്ത് വഴിനീള പോസ്റ്ററുകളാണ്, വലിയ പോസ്റ്ററുകൾ. എന്താണ്? അയ്യപ്പ സംഗമം, അയ്യപ്പ സംഗമത്തിന്റെ പോസ്റ്ററുകളാണ്. ആഗോള അയ്യപ്പ സംഗമം. നോക്കുന്ന സമയത്ത് പിണറായി വിജയന്റെ ഫോട്ടോയുണ്ട്, വാസവന്റെ ഫോട്ടോ ഉണ്ട്, അയ്യപ്പന്റെ ഫോട്ടോ മാത്രമേ ഇല്ല. പിണറായി വിജയനുണ്ട്, വാസവനുണ്ട്, അയ്യപ്പനില്ല. പരിപാടി നടന്നപ്പോഴും അതുപോലെയായി. വേദിയിൽ പിണറായി ഉണ്ട്, വാസവനുണ്ട്, പിണറായിക്ക് ഹരഹര പാടുന്ന ഭക്തജനസംഘമുണ്ട്, ഒരൊറ്റ അയ്യപ്പൻ പോലും പോയി അങ്ങോട്ട് പോയി നോക്കിയില്ല. ഇപ്പോ സന്ദീപ് വാര്യരുടെ പഴയ ബി ജെ പി ബന്ധം പറഞ്ഞുകൊണ്ട് എന്നെ വർഗീയവാദി എന്നൊക്കെ വിളിക്കാൻ നടക്കുന്ന ജലീൽ ഉൾപ്പെടെയുള്ള സഖാക്കളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കണക്കിൽ ആരാ വലിയ സ്വാമി? ആരാ സ്വാമി? ഏ കറുപ്പെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് വ്രതശുദ്ധിയോടുകൂടി ശബരിമലയ്ക്ക് പോകുന്ന യഥാർത്ഥ അയ്യപ്പ ഭക്തനല്ല സി പി എമ്മിന്റെ സ്വാമി. പിണറായി വിജയന്റെ സ്വാമി അതല്ല. പിണറായി വിജയന്റെ ആത്മീയ ഗുരു എന്ന് പറയുന്നത് ഇപ്പോ യോഗി ആദിത്യനാഥാണ്. കാഷായമുടുത്ത യോഗി ആദിത്യനാഥ് അല്ലേ? ആ വേദിയിൽ വെച്ച് ആരുടെ സന്ദേശം വായിച്ചത്? യോഗി ആദിത്യനാഥിന്റെ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ. നിങ്ങൾക്കറിയോ ഹേറ്റ് സ്പീച്ചിന്റെ പേരിൽ എത്ര കേസുണ്ട് മൂപ്പരുടെ പേരിൽ? ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ഇതുപോലെ വർഗീയ വിഷലിപ്തമായ പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ നടത്തിയതിന്റെ പേരിൽ കേസുകൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. എന്നിട്ട് ആ യോഗി ആദിത്യനാഥിനെ ഉളുപ്പില്ലാതെ ഈ അയ്യപ്പ സംഗമത്തിന് വിളിച്ച സർക്കാരിന്റെ പാർട്ടിയുടെ എം എൽ എ ആണ് ജലീൽ. എന്നിട്ട് ആ ജലീലാണ് ഇവിടെ നിന്നിട്ട് മതേതരത്വ പ്രഭാഷണം നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. യോഗി ആദിത്യനാഥ് സന്ദേശം അയച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാതായിക്കോ? അയക്കില്ല. കേരള സർക്കാർ ഇവിടെ നിന്ന് അയ്യപ്പ സംഗമത്തിന് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു. അദ്ദേഹത്തിന് വരാൻ കഴിയില്ല കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം മെസ്സേജ് അയച്ചു കൊടുത്തത് വായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണല്ലോ, ഒരു പരിപാടിക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ വരാൻ സാധിക്കില്ലെങ്കിൽ ഒരു സന്ദേശം അയച്ചു കൊടുക്കും. ആ സന്ദേശമാണ് യോഗി ആദിത്യനാഥ് അയച്ചു കൊടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊട്ടപ്പുറത്ത് കർണാടകയിൽ അയ്യപ്പ ഭക്തനായിട്ടുള്ള സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. സി പി എമ്മാർ ക്ഷണിച്ചില്ല. അപ്പുറത്ത് അയ്യപ്പ ഭക്തനായിട്ടുള്ള രേവന്ത് റെഡ്ഡി ഏറ്റവും അധികം അയ്യപ്പ ഭക്തർ വരുന്ന തെലങ്കാനയുടെ മുഖ്യമന്ത്രി അവിടെയുണ്ട്. ഇവരാരും ക്ഷണിച്ചില്ല. പക്ഷേ ഒരൊറ്റ അയ്യപ്പൻ പോലും ശബരിമലയ്ക്ക് വരാത്ത ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആർ എസ് എസും പിന്നെ സി പി എമ്മും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അന്തർധാര ഇതിലും കൂടുതൽ പ്രകടമായിട്ടുള്ള മറ്റൊരു സാഹചര്യമുണ്ട്. യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്ന് വേദിയിലെത്തി. ആ യോഗി ആദിത്യനാഥാണ് ഇപ്പോ പിണറായി വിജയന്റെ ആത്മീയ ഗുരു. ഞാൻ സി പി എമ്മാരുടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥ അയ്യപ്പ ഭക്തരുണ്ട്. ഈ കുറ്റിപ്പുറം ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള പ്രദേശം നിളാ നദിയിലടക്കം കുളിച്ചുകൊണ്ട്, അല്ലെ, ഇവിടെയെല്ലാം ക്ഷേത്രങ്ങളിൽ തൊഴുത് രാവിലെ നാൽപ്പത്തി ദിവസം വ്രതമെടുത്ത് പുലർച്ചെ ക്ഷേത്രത്തിൽ പോയി ഭക്തി നിർഭരമായി ശബരിമലയ്ക്ക് പോകുന്ന യഥാർത്ഥ അയ്യപ്പ ഭക്തരുണ്ട്. ആ അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ ഏൽപ്പിച്ച മുറിവ്, ശബരിമലയോട് നിങ്ങൾ ചെയ്ത ചതി, അയ്യപ്പ ഭക്തരോട് നിങ്ങൾ ചെയ്ത ചതി, അതിനി അയ്യപ്പ സംഗമമല്ല, നാൽപ്പത്തൊന്ന് ദിവസം റിയാസും പിണറായി വിജയനും വ്രതമെടുത്ത് ശബരിമലയ്ക്ക് കെട്ടും കെട്ടി പോയാൽ പോലും അയ്യപ്പ ഭക്തരുടെ മനസ്സിലേറ്റ മുറിവിനത് പരിഹാരമാവുകയില്ല, പരിഹാരമാവുകയില്ല. കോൺഗ്രസിന്റെ വേദിയിൽ വെച്ച് എനിക്ക് അഭിമാനത്തോടെ അന്തസ്സോടെ പറയാൻ പറ്റും, ശബരിമലയുടെ ആചാരം സംരക്ഷിക്കാൻ, ശബരിമലയിൽ ആചാരലംഘനം നടക്കരുത്, യുവതീ പ്രവേശനം അരുത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് ക്രൈസ്തവ വിശ്വാസിയായിരുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. ആ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കൊടുത്ത അഫിഡവിറ്റ് തിരുത്തിയിട്ടാണ് പിണറായി വിജയന്റെ സർക്കാർ ആചാരലംഘനത്തിന് വേണ്ടി അനുകൂലമായ അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തത്. ഈ അയ്യപ്പ സംഗമൊക്കെ നടത്തുന്നതിന് മുമ്പ് ആ അഫിഡവിറ്റ് പിൻവലിക്കണ്ടേ? പിൻവലിച്ചിട്ടുണ്ടോ? എന്നിട്ടിപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഞാൻ അന്നേ പറഞ്ഞതാണ്, പിണറായി വിജയൻ കുറച്ചു വർഷം മുമ്പ് ശബരിമലയ്ക്ക് കയറി, അവിടെ പോയി. അന്നേ ഭക്തര് ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു. മീശ മാധവൻ സിനിമയിലുണ്ടല്ലോ, അമ്പലത്തിന്റെ നേർക്ക് നോക്കിയിട്ട് മാധവൻ ഇങ്ങനെ മീശ വിരിക്കും, വിഗ്രഹം കാണാനില്ല. അത് അതുപോലെയാണ് ഇയാള് പോയി, ഇപ്പൊ സ്വർണ്ണപ്പാളി കാണാനില്ല, നാല് കിലോ സ്വർണം കാണാനില്ല ശബരിമലയിൽ. സാധനം ഊരിക്കൊടുത്തിരിക്കുകയാണ്. ചെ ഏതോ ഒരുത്തൻ വന്നിട്ട് ഇത് നേരാക്കി കൊടുക്കാന്ന് പറഞ്ഞ, എന്നാ നീ പോയി നേരാക്കിക്കോന്ന് പറഞ്ഞ അവന്റെ കയ്യിൽ ഈ സാധനം അഴിച്ചു കൊടുത്തിരിക്കുകയാണ്. മുപ്പത് കിലോയിലധികം സ്വർണം ചെലവാക്കിക്കൊണ്ട് വിജയ് മല്യ സ്വർണ്ണപ്പാളി പിടിപ്പിച്ച ശബരിമലയിലെ ദ്വാരപാലകരുടെ അവിടെയുള്ള ഭാഗം കറുത്തുപോയി എന്ന് പറഞ്ഞ് അത് അഴിച്ചെടുത്ത് കൊടുത്തു. കൊടുത്തപ്പോ മഹസറിൽ എഴുതി ചെമ്പ്. ഇത് കൊണ്ടുപോയി മുപ്പത് ദിവസത്തിലധികം ബാംഗ്ലൂരിൽ ഈ കൊണ്ടുപോയ വിദ്വാന്റെ വീട്ടിൽ വെച്ചു. അവിടുന്ന് പണപ്പിരിവ് നടത്തി. അവസാനം ചെന്നൈയിൽ കൊണ്ടുപോയി. തിരിച്ചു വന്നപ്പോ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതില് തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം പൂശിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന് തിരിച്ചു വെച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ സർക്കാരിന് തോന്നി പ്രഭ മങ്ങി, അതുകൊണ്ട് വീണ്ടും സ്വർണം വീണ്ടും അഴിച്ചെടുത്തു, വീണ്ടും കൊടുത്തു. അപ്പോഴാണ് കോടതി ഇടപെട്ടത്. അപ്പോഴാ കോടതി ഇടപെട്ടത്. നോക്കുന്ന സമയത്ത് നാല് കിലോയിലധികം സ്വർണത്തിന്റെ കുറവ് സംഭവിച്ചിരിക്കുന്നു. ശബരിമലയിൽ ആചാരലംഘനം നടത്തുക മാത്രമല്ല, ശബരിമലയിലുള്ള സ്വർണമടക്കം മോഷ്ടിച്ചു കൊണ്ടുപോയ അമ്പലം വിഴുങ്ങികളാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് പറയാൻ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. അമ്പലം വിഴുങ്ങി. കരിപ്പൂർ എയർപോർട്ടിലുണ്ട് സ്വർണം പൊട്ടിക്കുന്ന ടീം, കേട്ടിട്ടുണ്ട് അല്ലേ? സ്വർണം പൊട്ടിക്കുന്ന ടീം. അതുപോലെ സി പി എം സ്പോൺസേഡ് സ്വർണം പൊട്ടിക്കൽ ടീം, ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ളവർ ആണല്ലോ. അങ്ങനെ എയർപോർട്ട് കേന്ദ്രീകരിച്ച് സി പി എം നടത്തുന്ന സ്വർണം പൊട്ടിക്കലിന് ആകാശ് തില്ലങ്കേരിയാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സി പി എം നടത്തുന്ന സ്വർണം പൊട്ടിക്കലിന് നേതൃത്വം കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരുത്തനാണ്. ക്ഷേത്രങ്ങളെ പോലും വെറുതെ വിട്ടിട്ടില്ല, ആരാധനാലയങ്ങളെ വെറുതെ വിടുന്നില്ല. സമസ്ത മേഖലയും കേരളത്തെ തകർത്ത് തരിപ്പണാക്കിയില്ലേ? ഇനി ഏത് മേഖലയാ രക്ഷപ്പെടാൻ ബാക്കിയുള്ളത്? നാട്ടിലെ ജനങ്ങൾക്ക് പത്ത്